Hello guys, welcome back to Thasli Media. അപ്പോൾ എന്താ തെച്ചേ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാട്ടോ. ആക്ച്വലി അതെ, ആക്ച്വലി നമ്മളായിട്ട് ലാസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്.
ഫുള്ള് കൊയങ്ങിയിരിക്കുകയാണ്. എല്ലാവരും ഇൻട്രോ ഫസ്റ്റാ പറയാ.
ബാക്ക്ഗ്രൗണ്ടിൽ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എവിടേക്കൊക്കെ എന്തൊക്കെയൊക്കെ കത്തിന്ന് വിചാരിക്കുന്നു. സോ ഒരുപാട് വിളിച്ചിട്ട് കാര്യം പറയുന്നില്ല. എന്താ ഇന്നത്തെ സ്പെഷ്യൽ തെച്ചേ? ഇന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താ വീഡിയോ?
വീഡിയോ എന്താന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള
അതായത് തെറ്റ് അല്ല, തെറ്റ് പോയി തെച്ച് ടെൻത്തിൽ പഠിച്ചപ്പോൾ തെച്ചിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഈ മീറ്റപ്പ് ഇല്ലേ, ഗെറ്റ് ടുഗദർ എന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടേനു, കഴിഞ്ഞല്ലോ അപ്പോഴേനു ആ അന്നാണ് നമ്മളെ ഈ സമ്മാനത്തിന് കിട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ വർഷമല്ല, നമ്മൾ 3 കൊല്ലം മുമ്പ് സ്കൂളിൽ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞതിന് ശേഷം 3 വർഷങ്ങൾക്കുള്ള ഇടവേളയ്ക്ക് ശേഷം പിന്നെയും ഒരു മീറ്റപ്പ്.
അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓർക്ക് ശരിക്കും എവിടെ വേണമെങ്കിലും പ്ലാൻ ചെയ്യാം.
അതെ
അപ്പം എനിക്ക് വരാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ വീട്ടിലാക്കിയത്.
അതെ,
അപ്പോൾ ഓരൊക്കെ വന്നിട്ടുള്ള വിശേഷമാണ് ഞാനിപ്പോൾ ഇൻട്രോ കൊടുക്കുന്നത് ലാസ്റ്റാണ്.
എല്ലാരും വന്ന് കഴിഞ്ഞ് പോയതിന് ശേഷം കേട്ടോ. അതെ, അതെന്താണ് സംഭവം, എല്ലാരും വന്ന് അതിൽ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി.
എല്ലാവരും പോയി, അതാ സത്യം.
പോവാൻ നേരത്തെ പറഞ്ഞത് ഇൻട്രോ വേണ്ടേന്ന്.
അപ്പം വിചാരിച്ചാൽ അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാലോന്ന്.
അതെ,
അപ്പം ഇവിടെ ഞാനിന്ന് ലീവ് എടുപ്പിച്ചാട്ടോ.
അതാണ് തെച്ച് പറഞ്ഞ സസ്പെൻസ്. ഞാൻ ഇതിൽ വരൂ ഇതിൽ വരൂ പറഞ്ഞില്ല, അതിനാണ് ഇതിൽ വന്നത്.
അതെ
അപ്പം തെച്ച് നല്ല സന്തോഷത്തിലാണ്. തെച്ച് ഇവിടെ കൊയങ്ങി കുത്തിരിക്കുന്നതിനെ കൊണ്ട് ഇങ്ങനെ, ഞാൻ പിന്നെ ആ പണിക്കേ പോവാത്തത് കൊണ്ട് അവിടെ അടങ്ങി കുത്തിരുന്നതിനെ കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല.
അതേ, കൊഴങ്ങി പണിയായി.
സോ ഒരുപാട് പറഞ്ഞ് വലിച്ചു നിന്നിട്ടില്ല. തെച്ചിൻ്റെ ഫ്രണ്ട്സും തെച്ചിനുള്ള കുറച്ച് നിമിഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
കുറച്ച് ഭാഗമുള്ളൂ. കുറേ ആളുകൾക്ക് വീഡിയോയിൽ വരാത്ത ഇഷ്ടപ്പെടാത്തവരുണ്ട്.
അതെ, ആ
എന്നാലും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം ഇൻഷാല്ലാ.
അവര് ഏതാണ്ട് ഒരു 2 മണിക്കൂറാണ് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ള വളരെ മെമ്മറബിൾ ആയിട്ടുള്ള.
11 മണിക്കാണ് ഞങ്ങൾ ടൈം വെച്ചത്.
ആ
ഇപ്പോൾ ടൈം കറക്റ്റ്
ഇപ്പൊ ഒരു 3, 4:35.
ആ അതെ 5 മണിയൊക്കെ ആവാറായി.
അതെ, അത് കുറേ ആൾക്കാർ ലേറ്റ് ആയിട്ടേ വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് ഫംഗ്ഷൻ പെട്ടെന്ന് ലേറ്റ് ആയത്.
അപ്പോൾ ഇപ്പം എല്ലാം Alhamdulillah റാഹത്തായി.
അതെ, പ്രതീക്ഷിച്ചതിൽ വിചാരിച്ചതിൽ.
വിചാരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമുക്ക് വഴി ഞങ്ങൾ കാണാം.
അതെ, പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ പറയണം.
അതെ അതെ
because നിങ്ങൾ ഓരോ കമൻസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം നമ്മൾ ഓരോ മിനിറ്റ്, നമ്മൾ ഓരോ മിനിറ്റും വളരെ വിലയേറിയതാണ്.
അതെ അതെ കട്ട വെയിറ്റിങ്ങിലാണ്. ഞാൻ കാര്യം തന്നെ പറഞ്ഞത്, നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
അതെ, ആൽസോ മീറ്റ് you.
ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അത് പറഞ്ഞപ്പോഴാണ് ഇന്നെ കുറേ ആൾക്കാർ ചോദിച്ചെന്ന് പറഞ്ഞ്, ആരാന്നൊന്നും എനിക്കറിയില്ല, തെച്ച് പറഞ്ഞ്
ഞാനത് പറഞ്ഞുതരാം. നമ്മുടെ ഷക്കീല ചോദിച്ചിട്ടുണ്ട് ദിലുവിനെ, ഫാത്തിമ പാത്തു പറഞ്ഞിട്ടുള്ള ID എന്ന് ചോദിച്ചിട്ടുണ്ട് ദിലുവിനെ.
ഹായ് ഹായ്. എന്നെ ചോദിച്ച എല്ലാവർക്കും thanks and once again ഒരു ഹായ്. പിന്നെ ഇപ്പം എന്താ, ഞാൻ ആ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കുറേ കാലത്ത്
ഇനി പോയി കുളിച്ച് ഫ്രഷ് ആവണം,
ഫ്രഷ് ആയിട്ട് വേണം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ.
ഇനി എഡിറ്റ് ചെയ്യണോ. അപ്പോൾ ആദ്യം ഇൻട്രോ പറഞ്ഞിടുകയാണ്.
അതെ,
അപ്പം എന്താ
ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നിങ്ങൾ വീഡിയോ നോക്കി
വഴിയെ കാണാം. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഇതിൽ പറഞ്ഞ പോലെ കമൻ്റാക്കുക.
കമൻസ് ഇടാ. പിന്നെ നിങ്ങൾ ഓരോ സപ്പോർട്ടും, അതായത് നിങ്ങൾ ഓരോ വ്യൂസും നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതാണ്.
അതെ അതെ.
മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക, മാക്സിമം വ്യൂസ് കൂട്ടാൻ നോക്കുക, പരമാവധി പോകും.
പിന്നെ ഇതിൽ നാളെ പോകും കേട്ടോ
സ്കൂളുണ്ട്, ലീവാക്കിയതാ, എക്സാമാ വരാൻ, അതിനെക്കൊണ്ടല്ലേ നിൽക്കുന്നു. ഇൻഷാല്ല 2 മാസത്തെ പൂട്ടിന് I am coming ഇൻഷാല്ല.
ഇൻഷാ അള്ളാ.
അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറിപ്പിക്കുന്നില്ല, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാരണം വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായം പറയണം. ഓക്കെ,
അങ്ങനെ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. 11 മണിക്കാണ് ഞങ്ങൾ വിചാരിച്ച ടൈം. പക്ഷേ ഇവനാട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ ഒരാൾ വിളിച്ചിട്ട് പറയുന്നുണ്ട് തെസ്ലി എണീറ്റുമ്മ കുളിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ
അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്.
ഒരു ഗ്ലാസ്, ഒരു കാലി ഗ്ലാസ്
അപ്പോൾ ദിലു അവർക്ക് വെള്ളം കൊടുക്കാം കേട്ടോ.
ഒരു കാലി ഗ്ലാസ് കൊണ്ടുപോയിക്കോ.
അപ്പോൾ ദിലുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട് കാലി ഗ്ലാസ് എടുക്കുമ്പോളെ ഒരു ഫുള്ള് വേണ്ടാന്നൊക്കെ കേട്ടോ പറയുന്നത്.
എന്നിട്ടൊരു കാലി ഗ്ലാസ് എടുത്തു.
ദിലു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അങ്ങനെ പിന്നെ ഇവനാട്ടോ, ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞതിൽ ഒരാളാട്ടോ ഇവന്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ എന്താ പറയുക, ഈ വയസ്സനായി പോയി എന്നൊക്കെ പറയുന്ന എൻ്റെ പോലെ നമ്മൾ നിൽക്കില്ലല്ലോ.
അതെങ്ങനെയാ പൊട്ടിക്ക?
ഇങ്ങനെ പൊട്ടിച്ചാലും പൊട്ടിയാ പോലെ മോശമല്ലോ.
ആ ഉള്ളു കൊണ്ട് പൊട്ടിച്ച ഇവിടുന്ന് പെറുക്കി കൊണ്ടുവരണം. ശരിയാ, ഫ്രിഡ്ജിൽ എടുത്താ പോരെ?
ഓക്ക് ഇത് എടുക്കണമല്ലോ.
അത് അവിടുന്ന് എടുത്താ മതിയെന്ന്.
നല്ല ബുദ്ധിയാ രണ്ടാക്ക്.
അല്ല, ഫ്രിഡ്ജിൽ വെക്കണോ?
ഫ്രിഡ്ജിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിച്ചിട്ട് വെച്ചാ പോരെ?
ഇത് തണുപ്പണോ അല്ല തണക്കണോ?
ഓരോന്ന് പെറുക്കി കൊണ്ടുപോകണ്ടേ?
എന്നാ അതിങ്ങനെ തന്നെ കൊണ്ടുപോവാ.
പണ്ടേ ഞാൻ സ്കൂളിൽ നിന്ന് പറഞ്ഞു കൊടുക്കണ ബുദ്ധിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും.
എനിക്കല്ലടാ, ഓക്ക് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണ്.
അങ്ങനെ
ആ പൊട്ടിക്കാതെ വീഡിയോ എടുക്കാലോ.
എല്ലാം ആ സാധനം കണ്ടേ.
അങ്ങനല്ല, ഇത് സാധനം കാണണ്ടേ?
ആ കണ്ടില്ലേ?
10 രൂപ 10 രൂപ വാങ്ങാൻ.
ഓ മതി.
ഇത് പിന്നെ ഞാൻ കേക്ക് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നാണ്. അങ്ങനെ പിന്നെ ബോയ്സ് ഏറെക്കുറെ ആൾക്കാർ വന്നു. ഏറെക്കുറെ അല്ല, ഒരാൾ കൂടി രണ്ടാൾ കൂടി വരാനുണ്ട്. അപ്പോൾ ഓരൊക്കെ ഇങ്ങനെ വെയിറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഗേൾസ് വരാൻ കുറച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ബസ്സിന് വെയിറ്റ് ആക്കുന്നവരുണ്ട്. അങ്ങനെ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവളെ പേരാട്ടോ ഹനീഷ. ഓൾക്ക് പിന്നെ വീഡിയോയിൽ വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പേര് ലായിക്കത്ത് നിന്നാട്ടോ. പിന്നെ തെസ്നി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദിലു ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ദിലുവിന് ഇവരെല്ലാവരും അറിയാം കേട്ടോ. കാരണം നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നു കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ദിലുവിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് അറിയാം, നമ്മൾ കത്തുപാട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ഗൈസ്. അപ്പോൾ ദിലുവിനാണ് വിടുന്നത് കേട്ടോ. ഇവരാണ് വാഴ വെട്ടാൻ പോകുന്നത്. അപ്പോൾ ദിലു ബാക്കിൽ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങനെ. അങ്ങനെ ദിലു സുബൈർ എന്ന് പറഞ്ഞ ഓൻ്റെ കൂടെ അങ്ങനെ പോവാട്ടോ വാഴ വെട്ടാനായിട്ട്. ദിലു ബാക്കിൽ ക്യാമറ ആയിട്ടും ഓനങ്ങോട്ട് കത്തിയായിട്ടും.
കിട്ടിയാ?
പിന്നെ കേറണ്ടേ?
മുള്ളു കയറാൻ അവിടെ മുള്ളുണ്ട്,
കേറാൻ നിൽക്കാൻ പറ്റില്ല.
മുള്ളുണ്ട്. നോക്കണേ. ഒന്ന് മതി, ഞാൻ പിടിക്കാം.
പോരെ?
ഓ ധാരാളം. ഇത് ഒരു സദ്യ എന്താ മാത്രം ഉണ്ടല്ലോ.
എന്നാ പോകാൻ പറ.
വായണ്ടല്ല.
വീഡിയോ എടുക്കണ്ട്.
അതെ.
ആ കീറി.
ഇല്ലില്ല, കേറിയിട്ടൊന്നുമില്ല. എന്താ?
അങ്ങനെ ഗൈസ്, കത്തുപാട്ടിൻ്റെ തയ്യാറെടുപ്പിലാട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കത്തുപാട്ട് കണ്ടല്ലോ, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് പ്രത്യേകിച്ച് ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല, സോറി, സോങ് ഇൻക്ലൂഡ് ആക്കുന്നില്ല. എല്ലാവരും കാണാത്തവരൊക്കെ ഷോർട്സ് കാണുക. അപ്പോൾ ഞങ്ങളിത് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് സ്റ്റാറ്റസ് വെച്ചില്ല, എനിക്ക് ഓൾറെഡി ചാനലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ച് ഓരൊക്കെ വെച്ചിട്ടോ. അപ്പോൾ ഓരൊക്കെ പറഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ എത്തിയതിന് ശേഷം ഈ പ്ലാനിങ്ങൊക്കെ ഉണ്ടായേ. കാരണം എനിക്കറിയില്ലായിരുന്നു, ഓർക്കറിയാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ കത്തുപാട്ടിൻ്റെ ഒരു ആഗ്രഹവും Alhamdulillah അങ്ങനെ സാധിച്ചിട്ടോ. ഇങ്ങനെ അങ്ങ് എന്താ പറയുക, പിന്നെ ഞങ്ങൾ തന്നെ ലുലുമാളിൽ കണ്ടവർ കൂടാതെ ഉള്ള ആളുകൾ കൂടി ഉള്ളതുകൊണ്ട് തന്നെ കുറേ കാലത്തിന് ശേഷം കണ്ടപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെയുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉള്ളൊരു വൈബ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ എങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആരോ എന്താ പറയുക കൈ കൊണ്ട് ഇളക്കണമെന്ന്. അപ്പോൾ ഓൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് സ്പൂൺ വെച്ച് ഇളക്കാം. അങ്ങനെ ഇതാ ഗൈസ്, നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ ഓർഡർ ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ മന്തിയാണ് ഞങ്ങളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് കൊണ്ടുവരികയാണ്. അപ്പോൾ ദീലു പറയുന്നുണ്ടെങ്കിൽ അവരെ തല എടുക്കാൻ മറന്നു.
അന്നൊക്കെ അറിഞ്ഞു കിട്ടുക.
അങ്ങനെ ഉമ്മനോട് പാത്രം വാങ്ങിയിട്ട് ഇവരെന്നാ കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദീലു പതിവ് പോലെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് മാത്രം എടുക്കല്ലേ, കത്തുപാട്ട് പോയി ഫുൾ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദീലു പറഞ്ഞു അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ ഇതെടുത്തോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇതും സെറ്റായി.
തെച്ചിയെ ഒരായി. ഹായ്.
ഇത് പിന്നെ ഉമ്മ അവിടെ സാധാ ചോറ് ഉണ്ടാക്കി കേട്ടോ. ഉമ്മ അതൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ നല്ല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അതും ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അമ്മ ഒരു ചിക്കൻ ഫ്രൈ ആയ പോലെ ഉണ്ടാക്കിയതാട്ടോ.
ഇത് പിന്നെ കത്തുപാട്ടിലൊക്കെ സെറ്റായപ്പോൾ തെസ്ലി വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ എപ്പോൾ നോക്കിയാലും നമ്മളെ സ്കൂൾ ലൈഫ് തന്നെ കേട്ടോ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ലല്ലോ. അപ്പോൾ ആ കത്തുപാട്ടിൻ്റെ ആ ഒരു സമയത്ത് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് വന്നാട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, കത്തുപാട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനമായി, നമുക്കാദ്യം എന്താ പറയുക ഫുഡ് കഴിക്കാമെന്ന്, എന്നതിൻ്റെ ശേഷം നമുക്ക് കത്തുപാട്ടിലേക്ക് കടക്കാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ ചെക്കന്മാരൊക്കെ ഇവിടെ സിറ്റ് ഔട്ടിലും ഞങ്ങളൊക്കെ എന്താ പറയുക അകത്തുനിന്നാട്ടോ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഒന്നാമത് വെച്ചാൽ ചെക്കന്മാർ കുറച്ചേ ഉള്ളൂ കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ കുറേ ആളുകൾ വരാണ്ട്, കുറേ വരാണ്ട്. എന്താ പറയുക, പിന്നെ വന്നത് ഗേൾസ് മാത്രമാണ് കുറച്ച്. എന്നാലും ഞങ്ങൾ ഫുള്ളായിട്ടില്ല. എന്നാലും Alhamdulillah എല്ലാവരും എത്രയും ആൾ വന്നല്ല, ഒരുപാട് സന്തോഷം. ഇവർ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അല്ലാന്ന് വെച്ചാൽ എവിടെ ഇവർക്ക് കൂടാട്ടോ, മാളിലാണെങ്കിലും എവിടെയാണെങ്കിലും. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമുക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ഇൻഷാല്ലാ അത് വഴിയെ കാണാം. അപ്പോൾ ഇത് എന്തായാലും റാഹത്തായിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ സുബൈർ എല്ലാവർക്കും എടുത്തരാട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര ഒന്നും വേണ്ട, എനിക്ക് 2 കൊല്ലം എനിക്ക് പറ്റൂന്ന്. അപ്പോൾ ഇതിലും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഇവനോട്, ഇക്കാക്ക നിങ്ങളെന്തെങ്കിലും പറയുന്നു. അപ്പോൾ ഓനിയോ ഞാൻ എന്തിനു റെഡിയാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര തമാശക്കാരാട്ടോ. ഇവൻ്റെ പേര് നാസിക്ക് എന്നാട്ടോ. അപ്പോൾ പിന്നെ കുറേ ആളുകൾ ഞങ്ങളെ വീട്ടിൽ ഒരുപാട് ചെയറൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അതൊരു രസമാണല്ലോ അല്ലേ, ഇങ്ങനെ തിങ്ങിപ്പാർന്ന് എന്താ പറയുക ഫുഡൊക്കെ കഴിക്കുന്നത് ആ ഒരു രസം തന്നെ അല്ലേ. എത്ര ചെയറിട്ടാലും അങ്ങനെയൊന്നും രസം ഉണ്ടാവില്ല, ഇങ്ങനെ കഴിക്കണം. കുറേ ആൾ സ്റ്റെയറിലിരുന്ന്. അപ്പോൾ ഉമ്മ ഈ പോണെന്താ പറയുക, ആ പിന്നെ അച്ചാർ ഇങ്ങനെ കൊടുക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത് ആ വഴി കണ്ടില്ലേ, കുറച്ച് ആളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇവിടുന്നാണ് കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ അടിപൊളിയായി. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കത്തുപാട്ടിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ആ ഒരു രീതിയിൽ നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ കൂടി കഴിച്ച് പോരാന്ന്, ഇനി വയറ്റിൽ സ്ഥലമില്ല, ഇനി ഒന്നും വേണ്ടാന്ന്. പക്ഷെ അത് പറ്റില്ല പറഞ്ഞു. ഇത് ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചാട്ടോ. അപ്പോൾ ഇവർ സമ്മതിക്കുന്നില്ല, എന്തിനാ ഈ വെറുതെ ഓർഡർ ചെയ്തേന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പറ്റില്ല, എന്തെങ്കിലും ഒരു മധുരം വേണമല്ലോ. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു കേക്ക്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക ഇവിടെ കട്ട് ചെയ്യാനുള്ള പുറപ്പാടാട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, ഒരു കുഞ്ഞു മോളുണ്ട് കേട്ടോ, ചെറിയ ബേബി ഉണ്ട്. അപ്പോൾ ഹഫ്സത്തിൻ്റെ ചെറിയ മോളാണ്. അപ്പോൾ നമ്മൾ അവളെ കൊണ്ടാട്ടോ കട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ മോളിങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ആക്കിയിട്ടാട്ടോ.
അല്ലാ, ഹാപ്പി ബർത്ത്ഡേ.
ഓളെ ഹാപ്പി ബർത്ത്ഡേ, ഓളെ ഹാപ്പി ബർത്ത്ഡേ. നാസിക്ക് പറഞ്ഞു.
അതാ കഴിക്കാറ്.
കുറച്ച് കുറയ്ക്കണം.
കുറയ്ക്കാൻ കഴിയില്ല.
അങ്ങനെ പിന്നെ അഫ്സത്തിന് മോള് കട്ട് ചെയ്തതിന് ശേഷം അഫ്സത്ത് എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. എനിക്ക് കേട്ടോ ഫസ്റ്റ് തന്നെ മോൾക്ക് കൊടുത്തതിന് ശേഷം എനിക്കാണ് ഫസ്റ്റ് തന്നിട്ടുള്ളത്. അതിന്റെ ശേഷം ഇവർക്കൊക്കെ കൊടുത്ത് അങ്ങനെ കേക്ക് അഫ്സത്ത് ഇങ്ങനെ എല്ലാവർക്കും എന്താ പറയുക കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ എന്താ പറയുക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഐസ്ക്രീം ഉണ്ട്. ഓരോ ആളുകൾ ഓരോ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം ഉണ്ട്. അത് മാത്രമല്ല അതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല, അതായത് വീഡിയോ എടുത്തിട്ടില്ല, വേറെ ഒന്നുമല്ല, നല്ല അടിപൊളി പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്. അത് വേറെ ഒന്നല്ല, ഒരു വെറൈറ്റി ക്യാരറ്റ് കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഉന്നക്കായ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പരിപ്പ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും അത് വെക്കാൻ പറ്റിയില്ല കേട്ടോ, ഇതിൽ വീഡിയോ എടുത്തില്ല.
ഈ ഒരു മണിക്ക് ശേഷം വിളിച്ചാൽ മതി. ഓൾ ഉറങ്ങായിരിക്കും. ഈ രാവിലെ വിളിച്ചിട്ട് എന്താ കാര്യം?
ഒരു മണിക്ക് ശേഷം
ഈ ഫുള്ള് അങ്ങനെ തന്നെ.
യൂട്യൂബിലുണ്ട്. ഈയൊക്കെ വൈറലാവും.
എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ.
You something
something.
എന്ന് പറയാനറിയില്ല മോളെ.
എന്നാൽ എന്തെങ്കിലും തെറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
എന്താ പറയാ? ടീച്ചറെ കുറിച്ചിട്ടോ?
തെറ്റ്.
എനിക്ക് പറയാനൊന്നും അറിയില്ല.
ഒരു രണ്ട് വാക്ക്.
എന്താ പറയാ അറിയില്ല മോളെ.
അല്ല, തെറ്റിനെ കുറിച്ച് ക്യാരക്ടർ, തെറ്റിന്റെ ക്യാരക്ടർ എങ്ങനാ?
അല്ല, പോയിട്ടില്ല. അനീഷ പറയും രണ്ട് വാക്ക്. ഞാൻ മൈക്ക് കൈമാറി.
സലീം പറയും.
മോന്.
ആരെങ്കിലും ഒരാൾ രണ്ട് വാക്ക് മതി, രണ്ട് വാക്ക്.
ഉണ്ടോ?
എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ, കേട്ടില്ല.
നല്ല മോള്, സുന്ദരി മോള്, സുന്ദരി മോള്.
ആ.
സാറ്.
അത്രയും മതി, അത്രയും മതി.
ഇത് പിന്നെ എല്ലായിടത്തും പതിവാണല്ലോ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് Alhamdulillah സെൽഫി എടുക്കാനുള്ള ആ ഒരു ഇതിലാട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഇതിൽ ചോദിച്ചത്. അപ്പോൾ എല്ലാവരും സെൽഫിയും കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും ഇങ്ങനെ പോകുന്നത്. അതിൽ രണ്ടാൾ വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരിങ്ങനെ പോയി, ഒരാളെ പിക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോരുത്തർ പിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നവരുണ്ട്, ബസ്സിന് പോകുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ യാത്ര പറയുന്ന ആ ഒരു ടൈമാട്ടത്.
ടാറ്റാ. പോവാണ്.
കണ്ടോ, ആ മോള് പോവാണ്. ഇതുപോലെ പേരാട്ടോ ഹഫ്സത്ത്. അപ്പോൾ എന്താ പറയുക, പോകുമ്പോൾ ഒരിതാണല്ലോ അല്ലേ. അങ്ങനെ ലാസ്റ്റ് ആട്ടോ ഇവർ പോയത്. അപ്പോൾ ഇവരെ കൂടെ ഒരു ജസ്റ്റ് സെൽഫി എടുത്തെടുത്ത.
അയ്യോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ Alhamdulillah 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 എല്ലാം റാഹത്തായിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് ഒന്നുകൂടി ഇവിടെ പറയാണ്. സുബൈർ, സലീം, ഷമീർ, നൗഫൽ, നാസിക്. അതേപോലെ ഗേൾസിൻ്റെ പേരാണെങ്കിൽ ജന്നത്ത്, ഹസീന, സൗദ, തസ്നി, ഹഫ്സത്ത്, ഷബ്ന, ലായിക്കത്ത്, റുഫ്സി, റഷീദ, ഹനീഷ, പിന്നെ ഞാൻ.